ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം പ്രാത്തായ പ്രതിബോധിത ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിത പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതീം അഷ്ടാദശാധ്യായിനി അംബ ത്വാമനുസന്ദധാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണി. നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ പുല്യാണവിന്ദായ.
ഗീതാപാരായണ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾ ഗീതാപാരായണത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിയതിന് ശേഷം അടുത്ത പ്രോഗ്രാമുകളിലേക്ക് പങ്കെടുക്കാൻ പോകേണ്ടതാണ്. Judges, please note, Daksha P, Adi Shankara Vidyapeetham, Nallepilly on stage. Daksha P.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം പ്രാത്തായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി അംബ ത്വാമനുസന്ദധാമി.
Judges, please note, Sanvika, Adi Shankara Vidyapeetham, Nallepilly on stage. Sanvika. Sanvika on stage.
ഓം ശ്രീകൃഷ്ണ പരമ പരേ നമഃ. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതീം അഷ്ടാദശാധ്യായിനി അംബ ത്വാമനുസന്തതാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണി. നമോ.